അസ്സലാമു അലൈക്കും, നമസ്കാരം, ഹലോ, ഹായ് ഹോൾ. എന്താണ് എല്ലാവരും വിശേഷം? റാഹത്തല്ലേ, സുഖല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ജീവിതത്തിൽ എന്താ പറയുക, മുസ്ലിമാരിക്കുന്ന ഒരുപാട് ആളുകൾ ആശിക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ പുണ്യസ്ഥലങ്ങളിൽ മക്കത്തും മദീനത്തൊക്കെ വരാൻ പൂതിയില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും, അപൂർവമായിരിക്കും വിശ്വാസികൾക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, സുബഹിൻ്റെ സമയത്ത് അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. സുബഹിൻ്റെ തൊട്ട് മുമ്പാണിത് കേട്ടോ. പടച്ചോൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾ, കാലങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പടച്ചോൻ പുണ്യഭൂമിയിലേക്ക് എത്താനുള്ള thoufeeq പടച്ചോൻ നൽകട്ടെ. നമ്മളൊക്കെ നന്നാക്കി തരട്ടെ, എല്ലാം മനസ്സിൻ്റെ ഉടമകൾ പടച്ചോനാക്കി തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രയാസമെല്ലാം തീർത്ത് സന്തോഷം നൽകട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തേക്ക് ഉൾപ്പെടുത്തുക. അപ്പോൾ ആ സമയമാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിസ്കാര സമയത്ത് സ്ത്രീകളൊക്കെ അവർക്ക് വേറെ തന്നെ കുറച്ചിപ്പുറത്ത് നിസ്കരിക്കാൻ പറ്റും, Prayer നടത്താൻ പറ്റും. അതിന് വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിട്ട് അവരിങ്ങനെ അങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. നിസ്കാര സമയത്ത് തവാഫ് നടക്കൂല. അതുപോലെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലൊക്കെ തവാഫ് അവിടെ സ്റ്റോപ്പാകും. വളരെ മനോഹരവും എന്താ പറയുക ആത്മീയതയും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതെ, അൽഹംദുലില്ലാ, പടച്ചോൻ എല്ലാം സ്വീകരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.